കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
രക്ഷാ സ്പെഷ്യൽ സ്കൂളിൽ ചാരിറ്റി പ്രവർത്തനങ്ങളുമായി സിനിമാ താരങ്ങൾ. രക്ഷാ സ്പെഷ്യൽ സ്കൂളിലെ മുൻ വിദ്യാർത്ഥിയും ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന റുക്സി തച്ചറക്കലിന്റെ ക്ഷണം സ്വീകരിച്ചെത്തിയ സിനിമാ താരങ്ങളായ ബീന ആന്റണി, തസ്നി ഖാൻ എന്നിവർ രക്ഷാ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ചെയർ, ആറ് ഫിസിയോതെറാപ്പി ഉപകരണങ്ങളുമായി എത്തി. കുട്ടികളുടെ പാട്ടും ഡാൻസും ആസ്വദിക്കുകയും അവരോടൊപ്പം ഭക്ഷണം കഴിക്കുകയും ചെയ്തതിനു ശേഷമാണ് സിനിമാ താരങ്ങൾ പിരിഞ്ഞുപോയത്.
ഒരുപാട് സന്തോഷവും അതോടൊപ്പം മനസ്സിലൊരു വിങ്ങലും കൂടി നമുക്ക് ഈ സമയത്തുണ്ടാവും. കാരണം തീർച്ചയായിട്ടും ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ഒരു കുഞ്ഞ് നമുക്ക് വീട്ടിലുണ്ടാവുമ്പോൾ ആ പാരൻസ് അവരുടെ ജീവിതകാലം മുഴുവൻ ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുകയല്ലേ? അത് ശരിക്കും പറഞ്ഞാൽ, എന്താ പറയുക, വലിയൊരു സാക്രിഫൈസ്. ജീവിതം അവരവർക്ക് ആ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഒഴിഞ്ഞു വെച്ച് ജീവിതകാലം മുഴുവൻ ആ കുഞ്ഞുങ്ങളെ ടേക്ക് കെയർ ചെയ്തുകൊണ്ട് വെക്കുന്ന ആ പാരൻസിനെ ഞാൻ വലിയൊരു
കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. ഇങ്ങനെ ഒരാളുണ്ട് തെസ്നി എന്ന് പറഞ്ഞ് വന്ന ഉടനെ തന്നെ എന്റെ കൈ പിടിച്ച് കുറച്ചു നേരം നടന്ന്. അപ്പം കാരണം ബീന കാരണമല്ലേ എനിക്കിവിടെ വരാൻ പറ്റിയത്. എനിക്ക് ബീനെ കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. ഞങ്ങൾ പോയിട്ടുണ്ട്, ഇതുപോലെ സ്ഥാപനങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. പിന്നെ എന്റെ കുടുംബത്തിലുണ്ട് ഇതുപോലെ ഇങ്ങനെ ഒരു മോള്. കാരണം അവൾക്കിങ്ങനെ 2 വയസ്സിൽ പനി വന്നതാ. അമ്മയുടെ അനിയത്തിയുടെ മോളെന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ ചിറ്റാന്ന് പറയും. അമ്മയുടെ അനിയത്തി എന്നൊക്കെ പറയുമ്പോൾ ചിറ്റ, ഞങ്ങൾക്ക് എളിമ എന്ന് പറയും. ഇതേപോലെ ഒരു മോളുണ്ട്. ഇതേപോലെ ഒരു സ്ഥാപനത്തിലാണ് അവരും നിൽക്കുന്നത്. കാരണം ആരും റിസ്ക് എടുത്ത് നോക്കാൻ പറ്റാത്ത, എല്ലാവരും തിരക്ക്, ജീവിതത്തിൽ ഒരുപാട് തിരക്കുള്ളതായതുകൊണ്ട്.
WC Thomas, Ragini, TM Rifas, Elizabeth Shirley, Girija എന്നിവർ സംസാരിച്ചു. News bureau, Mattancherry.